ചിലർക്ക് രാത്രിയിൽ കുറച്ചു ദിവസങ്ങളായി ഉറക്കമേ ഇല്ല കേട്ടോ. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ആശുപത്രിയിൽ. എന്നാൽ ഇങ്ങ് നമ്മുടെ കേരളത്തിൽ പ്രിയപ്പെട്ട ധ്യാനഗുരുക്കന്മാർക്കെതിരെ പരാമർശവും, പ്രത്യേകിച്ച് ആലപ്പുഴ കൃപാസന ധ്യാന കേന്ദ്രത്തെയും അവിടുത്തെ ഡയറക്ടറായ ജോസഫ് അച്ഛനെതിരെയുമാണ് മുഖ്യമായും. ഇവരിലൂടെ നമ്മുടെ മാർപ്പാപ്പയ്ക്ക് രോഗശാന്തി നൽകിക്കൂടെ എന്നതാണ് വിവാദങ്ങൾ ഉന്നയിക്കുന്നവരുടെ ചോദ്യം. ഏതായാലും കത്തോലിക്ക സഭയുടെ ശുശ്രൂഷകളെ എങ്ങനെയും കരിവാരിത്തേക്കുക എന്നതാണ് ഇവരുടെ ഉദ്ദേശമെന്നത് പകൽ പോലെ സത്യമാണ്. മാർപ്പാപ്പയുടെ രോഗാവസ്ഥ ഇവർക്ക് വീണ് കിട്ടിയ നിധിയുമായി. ഏതായാലും ഇവർക്കുള്ള മറുപടി ആര് നൽകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ജോബിൻ ജേക്കബ് വലിയ പറമ്പിലച്ഛൻ നേരിട്ട് വരിക. അച്ഛൻ എന്താണ് പറയുന്നതെന്ന് നമുക്ക് കേൾക്കാം. കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായ ഫ്രാൻസിസ് മാർപ്പാപ്പ ന്യൂമോണിയ ബാധിച്ച് ഗുരുതരാവസ്ഥയിൽ എന്ന പോസ്റ്റിന് താഴെ കൃപാസനം പത്രത്തെയും ധ്യാന കേന്ദ്രങ്ങളിലെ രോഗശാന്തി ശുശ്രൂഷകളെയും ചീത്ത വിളിച്ച് സഭയുടെ ശാസ്ത്രബോധത്തെ വെല്ലുവിളിക്കുന്ന ശരാശരി മലയാളിയുടെ നിലവാര തകർച്ചയ്ക്ക് ഒരു മറുപടി എന്നതാണ് ഈ കുറിപ്പിന്റെ ലക്ഷ്യം. ഭൂമി സൂര്യനെ ചുറ്റുന്നു എന്ന വിഖ്യാതമായ കോപ്പർനിക്കസ് തിയറിയുടെ വക്താവായിരുന്ന ഇറ്റാലിയൻ ഭൗമ നിരീക്ഷകൻ ഗലീലിയോയെ വീട്ടുതടങ്കിലാക്കിയ ഇൻക്വിസിഷന്റെ ഇരുണ്ട കാലത്തെ പഴിക്കുമ്പോൾ തന്നെ ഓർമ്മിക്കുക, ചരിത്രത്തോടൊപ്പമാണ് സഭ വഴി നടന്നത്. അതുകൊണ്ട് തന്നെ ശാസ്ത്രത്തോടുള്ള സമീപനത്തിൽ വികാസ പരിണാമങ്ങൾക്ക് വിധേയമായ കാഴ്ചപ്പാടുകളാണ് സഭ സ്വീകരിച്ചിട്ടുള്ളതും. ശാസ്ത്രത്തോട് ആദരവും കണ്ടുപിടുത്തങ്ങളോട് തുറവിയും കാണിച്ചിട്ടുള്ള മതമാണ് ക്രൈസ്തവ മതം. യുക്തിയുടെ വെളിച്ചത്തിൽ വിശ്വാസത്തെ വ്യാഖ്യാനിക്കാൻ ശ്രമിച്ച മധ്യകാലഘട്ടത്തിലെ സ്കോളാസ്റ്റിസം പോലെയുള്ള ചിന്താധാരകൾ അങ്ങനെയാണ് രൂപപ്പെട്ടത്. തോമസ് അക്വിനാസ്, ഡൻസ് സ്കോട്ടസ്, ആൻസ്ലേം തുടങ്ങിയ ചിന്തകരുടെ എഴുത്തിലൂടെയാണ് ക്രൈസ്തവ വിശ്വാസം മധ്യകാലഘട്ടത്തോട് സംവദിച്ചത്. കണ്ടുപിടുത്തങ്ങളുടെ കാര്യത്തിൽ ലോകത്തിൽ മറ്റൊരു മതത്തിനും അവകാശപ്പെടാൻ കഴിയാത്തത്രയും വലിയ സംഭാവനകൾ നൽകാൻ കത്തോലിക്ക സഭയ്ക്ക് ഇതിനകം കഴിഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിൽ എണ്ണിയാൽ ഒടുങ്ങാത്ത പ്രഗത്ഭരായ പട്ടികയിലെ പ്രമുഖരാണ് ലൂയി പാസ്റ്ററും ഗ്രിഗറി മെൻഡലും റെനെ ഡെക്കാർട്ടറുമൊക്കെ. അറുപതിനായിരം കിടക്കകൾ, അമ്പതിനായിരം നഴ്സുമാർ, പതിനായിരം ഡോക്ടർമാർ, ആയിരം കന്യാസ്ത്രീ ഡോക്ടർമാർ, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലായി നിരവധി മെഡിക്കൽ കോളേജുകൾ, ആയിരക്കണക്കിന് ആശുപത്രികൾ, നിരവധി ഡിസ്പെൻസറികൾ തുടങ്ങി ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹോസ്പിറ്റൽ ശൃംഖലയാണ് Catholic Health Association of India. ഗ്രാമീണ ജനങ്ങൾക്കും സാധാരണക്കാർക്കും ഏറ്റവും വേഗത്തിൽ സമീപിക്കാവുന്ന ആരോഗ്യരംഗത്തെ ഏറ്റവും ചെറിയ ഡിസ്പെൻസറി സംവിധാനം മുതൽ ചിലവ് കുറഞ്ഞ മിഷൻ ആശുപത്രികളും മെഡിക്കൽ കോളേജുകളും വരെ നടത്തുന്നത് കത്തോലിക്ക സഭയാണെന്ന് ഓർമ്മിപ്പിക്കട്ടെ. രോഗം വന്നാൽ ചികിത്സിക്കണമെന്നും മരുന്ന് കഴിക്കണമെന്നും നിർദ്ദേശിക്കുമ്പോൾ തന്നെ പ്രാർത്ഥനയുടെ അത്ഭുതകരമായ ശക്തിയിലും വിശ്വസിക്കുന്നവരാണ് കത്തോലിക്കർ. ഒരു കത്തോലിക്ക ആശുപത്രിയുടെ പരസ്യവാചകം ശ്രദ്ധിക്കുവാൻ ഇടയായി. വി ട്രീറ്റ് ഗോഡ് ഹീൽസ് എന്നായിരുന്നു അത്.
ഡോക്ടർ ചികിത്സാ വിധികൾ നിർദ്ദേശിക്കുമ്പോൾ പക്ഷേ സൗഖ്യം നൽകുന്നത് ദൈവമാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന പരസ്യം. ഫെബ്രുവരി പതിനാലാം തീയതി ശ്വാസതടസ്സത്തെ തുടർന്ന് റോമിലെ ജമലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് പ്രഗത്ഭരായ ഡോക്ടർമാരാണ്. ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് കൃത്യമായ അറിയിപ്പുകൾ നൽകണമെന്ന മാർപ്പാപ്പയുടെ ആഗ്രഹത്തിന്റെ ഭാഗമായാണ് എല്ലാ ദിവസവും ഹോസ്പിറ്റൽ മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തിറക്കുന്നതും. ആഗോള സഭയുടെ തലവനായ ഫ്രാൻസിസ് മാർപ്പാപ്പ രോഗക്കിടക്കയിലായിരിക്കുമ്പോൾ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെടുന്നത് ശാസ്ത്ര അവബോധം ഇല്ലാത്തതുകൊണ്ടല്ല, മറിച്ച് ഔഷധങ്ങളോടൊപ്പം കലർത്തുന്ന പ്രാർത്ഥനകൾ തീർച്ചയായും രോഗിക്ക് ആശ്വാസം പകരുമെന്ന പ്രത്യാശ കൂടിയാണ്.